നിങ്ങൾക്കെല്ലാവർക്കും വിശ്വനെ അറിയാമോ? വിശ്വനെ അറിയത്തില്ലെങ്കിൽ വിശ്വ മ്യൂസിക്കിനെങ്കിലും അറിയാമോ?
ഞാനൊന്ന് റീച്ചായി, അവളെന്റെ ഫാനായി, പിന്നങ്ങ് ചാറ്റായി, ട്രൂത്ത് ഓർ ഡെയറായി, ഒടുക്കത്തെ കോളായി, കോപ്പില ചങ്കായി, യൂമ്പാൻ ടൈമായി, യൂമ്പിക്കാൻ ടൈമായി, ഞാനൊരു പാവമായി, നീ മൊത്തം ഷോയായി, ബിസി ചാറ്റായി, ഒന്നൂടെ പ്ലേ ആയി, ട്രൂത്ത് ഓർ ഡെയറായി, ഒടുക്കത്തെ കളിയായി. കളിയിൽ നമ്മൾ അവൾക്ക് എന്റെ കൂടെ ക്രഷ് അടിച്ചളിയ, ആറ്റുനോട്ടൊരു പീസ് വന്നളിയ. ഇന്നെന്റെ ബാഡ് ഡേ, ഇന്നെന്റെ ബാഡ് ഡേ, ജോയിന്റ് അടിക്കണം, ഡേ ഒന്ന് കറങ്ങണം, എല്ലാം മറന്ന് പറക്കണം. അടിച്ചടാ ഇളുത്തൊന്ന് വലിച്ചടാ, എല്ലാം മറന്ന് പറന്ന് ഞാനിത് ഏത് ജില്ല ശിവനേ. മൂന്ന് ബഫ് അങ്ങെടുത്തങ്ങ് തുടങ്ങി.
അങ്ങേരുടെ എളിയ ഭാവനയിൽ വന്ന അല്ലെങ്കിൽ നല്ല ഒരു റാപ്പ് സോങ് ഉണ്ട് അവരുടെ, ഒരു കവിത പോലെ, ഇന്നെൻ്റെ ബർത്ത്ഡേ സ്റ്റഫ് അടിക്കണം എന്നുള്ള കവിത ഉണ്ടല്ലോ, വളരെ മനോഹരമായ കവിതയാണ് അദ്ദേഹത്തിൻ്റെ. ഇതുപോലുള്ള മനോഹരമായ കവിതകൾ ഇനിയും അദ്ദേഹത്തിൻ്റെ ഭാവനയിൽ വരട്ടെ എന്നുള്ളത് ഞാൻ പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിന് ഇടയ്ക്ക് എപ്പോഴും കണ്ണൊക്കെ ചുവന്നിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഇരിക്കുന്നത്. നമുക്ക് കാണുമ്പോൾ നമുക്ക് കാണാൻ അറിയാമല്ലോ അദ്ദേഹത്തിൻ്റെ വീഡിയോസിലൊക്കെ സെറ്റായ അളിയ, അതൊക്കെ ഒരു നല്ല ഇതാണ്, നല്ല ഭാവനയാണ് അദ്ദേഹത്തിന്. അദ്ദേഹം നല്ലപോലെ ചിന്തിച്ചിരുന്നിട്ട്, മീൻസ് നല്ലപോലെ ചിന്തിച്ചിരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു, ഡെയിലി ചിന്തിക്കാറുണ്ടെന്ന് തോന്നുന്നു, ചിന്തിച്ചിട്ടാണ് എഴുതുന്നത്. പക്ഷെ നല്ല നല്ല കവിതയാണ് അദ്ദേഹത്തിൻ്റെ. മീൻസ് ഇന്നെൻ്റെ ബർത്ത്ഡേ സ്റ്റഫ് അടിക്കണം, വലിയ ഇഷ്യൂസൊന്നുമല്ലല്ലോ. നല്ല നല്ല കവിതയാണ്, നല്ല വരികളാണ്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നത്. ഇപ്പോഴത്തെ പിള്ളേരെല്ലാം നല്ല ട്രെൻഡായിട്ട് കൊണ്ടു നടക്കുന്നൊരു ഇതാണല്ലോ. ഊമ്പിച്ചളിയ, തേച്ചളിയ, കോപ്പളിയ, ഇതുപോലത്തുള്ള നല്ല നല്ല വരികൾ അദ്ദേഹത്തിൻ്റെ ഭാവനയിൽ ഇനിയും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
വിശ്വ മ്യൂസിക്.
Bad day, bad day.
ആ, ഇതല്ലേ അക്കൗണ്ട് തന്നെ വിശ്വ മ്യൂസിക്.
Okay okay actually one more ഗിഫ്റ്റും കൂടി ഉണ്ട്.
okay, ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്.
ഇദ്ദേഹത്തെ ഏതെങ്കിലും റാപ്പ് സോങ് പാടുകയാണെങ്കിൽ ഈ കാണുന്ന ഇരുന്നൂറ് രൂപ തരാം.
ഓക്കെ, ആക്ച്വലി ആളുടെ ആദ്യത്തെ പ്രണയം, പിന്നെ ബാഡ് ബാഡ് ഡേ ഒക്കെ ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മ്യൂസിക്കുകളാണ്.
അറിയാമോ വിശ്വനെ? അറിയാമോ നമ്മുടെ വിശ്വനെ? അറിയാമോ മ്യൂസിക്കിനെ? അറിയാമോ വിശ്വ മ്യൂസിക്കിനെ? അറിയാമോ? എന്താണേലും. ഗുഡ് ബൈ.